ഇപ്പച്ചേ.
ആ.
കിട്ടി കിട്ടി ഇപ്പച്ചേ.
എന്തത്താടാ?
ഇങ്ങോട്ട് നോക്കിന്ന്.
ചെരങ്ങേ.
ചെരങ്ങല്ല, എനിക്ക് വിസ വന്നൂന്ന്.
വിസ വന്നിട്ട കാര്യം എനിക്ക് അതിന് അറബി അറിയോ? ഇവിടെ ചങ്ങായി അറബിയാൾ നാട്ടിൽ വന്നാൽ ഇന്നലെ തർജ്ജമ ചെയ്യാൻ കൊണ്ടുപോയി.
ഇപ്പച്ചി എന്ന് പറഞ്ഞ ആരങ്ങളൊക്കെ വിചാരം അറബിയൊക്കെ മണി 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 പോലെ പറയും ഇപ്പച്ചേ.
السلام عليكم.
വാലൈക്കും സലാം.
مين هذا الرجال هذا عبد العزيز؟
അറബി ആ ഇപ്പച്ചേ അറബിയാണ്. വെരി വെരി.
Address, address.
അപ്പൊ ശരിയാക്കി തരും. ഇപ്പച്ചേ അറബി ഒന്ന് ചെല്ലിയൊന്നേ.
Address عبد العزيز.
പാടച്ച റബ്ബേ, പെട്ടോ.
നിങ്ങൾക്കല്ല അറബി അറിയാ പറഞ്ഞ നിങ്ങളല്ലേ തർജ്ജമൊക്കെ ചെയ്യല്.
ആ ആ.
പറഞ്ഞു കൊടുക്കേ.
അറബി അല്ലേ? അഡ്രസ് അല്ലേ?
ആ.
അതാ അഡ്രസ് അല്ലേ?
ആ, പറഞ്ഞു കൊടുക്കേ.
ആ.
ഇപ്പൊ പറയും.
ബജ്ജല്ലേ?
ആ.
പറഞ്ഞോടത്തോളാം. ഇന്നാൽ ഇന്നായി വൈനാ ഇലേഹി രാജീവൻ.
ആ. പടച്ച റബ്ബേ.
ആ.
അതാണ്.
تعال تعال تعال.
അറബി അറിഞ്ഞ അത്രേ ഉള്ളൂ.
تعال تعال.
പര പര.
شو هذا حرامي حيوان انت.
ആ എന്താ ഇപ്പൊ ലാസ്റ്റ് മൂപ്പര് ഹൈവാൻ എന്തോ പറഞ്ഞു പോയത്?
നേരം പോയാ പിന്നെ ഹൈവേക്ക് ചാടാന്നാ പറഞ്ഞത്.
അല്ലേ?
ആ, ഇവിടെ വന്ന അതിനോട് ഒരു കാര്യം പറയാനുണ്ട്. എല്ലാ വെള്ളിയാഴ്ചയും അറബിക് യൂണി എന്ന് പറഞ്ഞ ഒരു സ്പോക്കൺ അറബിക്കിന്റെ ക്ലാസ് നടക്കുന്നുണ്ട്.
ഏ തന്നെ.
ഫ്രീ ആയിട്ടാണ് പഠിപ്പിക്കുന്നത് എല്ലാ വെള്ളിയാഴ്ചയും.
അത് ശരി.
ആ, എന്നാ എന്റെ മാതിരി മുറിഞ്ഞ് മുറിഞ്ഞ അറബി ആയിട്ട് ഗൾഫ് പോകേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല.
എനിക്ക് അറബിയാണ് പറഞ്ഞ മാതിരി പറയാം.
തന്നെ?
ആ, ആൾക്കാരുടെ ഇടയിൽ ഒന്ന് മെയിൻ ആകാൻ ഓലെ വാട്സപ്പ് നമ്പർ എനിക്ക് ഞാൻ തരാം. ആ, ഇതിപ്പോ തന്നെ ഒന്ന് കേറി നോക്കിക്കളാം.
തന്നെ.
ചങ്കൾ അറബി അറിയാത്തതിന്റെ പേരിൽ നിങ്ങളെ ജോലിയും പ്രൊമോഷൻ നഷ്ടപ്പെടുന്നുണ്ടോ? എന്നാ ഇനി മുതൽ നിങ്ങൾ പേടിക്കണ്ട കേട്ടോ. അറബിക് യൂണിയിൽ പോയി ജോയിൻ ചെയ്തോളി. വാട്സപ്പ് നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്.